നമസ്കാരം. ട്വന്റി ട്വന്റി കഴിഞ്ഞ ഞായറാഴ്ച കോലഞ്ചേരിയിൽ നടത്തിയ സമ്മേളനത്തിലെ പ്രസംഗത്തിന്റെ പേരിൽ ചീഫ് കോർഡിനേറ്ററും സംസ്ഥാന അധ്യക്ഷനുമായ സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ്. കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്ത് അറസ്റ്റ് തടഞ്ഞാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. കുന്നത്തുനാട് എം എൽ എ നൽകിയ പരാതിയിൽ പുത്തൻകുരിശ് പോലീസാണ് പട്ടികജാതി പട്ടികവർഗം, അതായത് അതിക്രമം തടയൽ നിയമം അനുസരിച്ച് കേസെടുത്തത്. കേസിന്റെ പേരിൽ സാബു എം ജേക്കബിനെ പീഡിപ്പിക്കരുതെന്നും മുൻകൂട്ടി നോട്ടീസ് നൽകി ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമേ ചോദ്യം ചെയ്യാവൂ എന്നും ഉത്തരവിൽ പറയുന്നു. സാബുവിനെ ചോദ്യം ചെയ്യണമെങ്കിൽ രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ രണ്ട് മണിക്കൂറിനകം വിട്ടയക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ രണ്ട് മണിക്കൂറിനകം ചെയ്യുകയും വിട്ടയക്കുകയും വേണം. ഏതെങ്കിലും വ്യക്തിയെയോ നേതാവിനെയോ എടുത്തു പറയാതെ വർത്തമാനകാല രാഷ്ട്രീയത്തിലെ വൃത്തികേടുകളെ സൂചിപ്പിച്ചുകൊണ്ട് സാബു എം ജേക്കബ് നടത്തിയ പ്രസംഗത്തിനെതിരെ പോലീസ് രണ്ട് കേസുകളാണ് എടുത്തത്. അതിലെ ഒരു പരാതിയിൽ സാബുവിന്റെ പ്രസംഗം നടന്നപ്പോൾ വേദിയിൽ ഉണ്ടായിരുന്ന മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് എതിരെ പോലും കേസെടുക്കണമെന്ന ആവശ്യമുണ്ടായിരുന്നു. പോലീസ് ഇഴകീറി പരിശോധിച്ചെങ്കിലും വകുപ്പില്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ മടിച്ചു. വകുപ്പില്ല എന്ന് പറഞ്ഞ സി ഐയെയും ഡിവൈഎസ്പിയെയും സ്ഥലം മാറ്റി പുതിയ ഉദ്യോഗസ്ഥരെ എത്തിച്ചാണ് ഒടുവിൽ പോലീസ് കേസെടുത്തത്. ഒന്നല്ല രണ്ടു കേസുകളാണ് സാബുവിനെതിരെ എടുത്തത്. ആദ്യത്തെ കേസ് കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നതാണ്. സാബുവിന്റെ അതേ പ്രസംഗത്തിന്റെ പേരിൽ ജാതി അധിക്ഷേപത്തിനും കേസെടുത്തു. ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ സാബുവിന് എതിരെ എടുക്കുന്ന രണ്ടാമത്തെ കേസാണിത്. ആദ്യം ഒരു വർഷം മുമ്പ് സാബുവിനെതിരെ കേസെടുത്തപ്പോൾ കേസിന് ആസ്പദമായ സംഭവം നടന്ന സ്ഥലത്ത് പോലും സാബു എം ജേക്കബ് ഉണ്ടായിരുന്നില്ല. കാര്യം അങ്ങനെയാണെങ്കിലും സാബു ആ കേസിലെ പ്രതിയായി. ജാതി അധിക്ഷേപ കേസെടുത്താൽ ജാമ്യം നൽകാതെ ജയിലിലടയ്ക്കാമെന്ന കണക്കുകൂട്ടലായിരുന്നു അതിനു പിന്നിൽ. ആദ്യ കേസിലേതുപോലെ തന്നെ പുതിയ കേസിലും രജിസ്റ്റർ ചെയ്ത മൂന്നാം ദിവസം തന്നെ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് സാബുവിനെതിരെ പരാതി എത്തിയത്. കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ പോലീസ് മടി കാട്ടിയപ്പോൾ ആദ്യം ഡിവൈഎസ്പിയെയും പിന്നീട് സി ഐയെയും സ്ഥലം മാറ്റി. വേണ്ടപ്പെട്ടവരെ നിയമിച്ച് കേസെടുത്തത് ബുധനാഴ്ചയാണ്. എഫ് I R നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട സാബു ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. പരാതിക്കാരന് നോട്ടീസ് അയച്ചതിന് ശേഷം മാത്രമേ, വിശദീകരണം കാട്ടിയതിനു ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയൂ എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. ഹൈക്കോടതി അതിന് അനുമതി കൊടുത്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്ത് അറസ്റ്റ് തടഞ്ഞ് ഉത്തരവിറക്കി.
ഇനി പോലീസിന് സാബുവിനെ അറസ്റ്റ് ചെയ്യാനോ അതിന്റെ പേരിൽ സാബുവിന്റെ പേരിൽ സാബുവിന്റെ സ്ഥാപനത്തിൽ കയറി ഇറങ്ങാനോ സാധ്യമല്ല. സാബുവിനെ ചോദ്യം ചെയ്യണമെങ്കിൽ രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിക്കാൻ കോടതി അനുമതി നൽകി. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ രണ്ട് മണിക്കൂറിനകം വിട്ടയക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ രണ്ട് മണിക്കൂറിനകം ചെയ്യുകയും വിട്ടയക്കുകയും വേണം. കിറ്റക്സ് സാബുവിനെ ജയിലിൽ അടയ്ക്കാനും ട്വന്റി ട്വന്റിയുടെ വളർച്ച തടയാനും പിണറായി സർക്കാർ നടത്തിയ രണ്ടാമത്തെ വലിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതേസമയം പിണറായി സർക്കാരിന്റെ പ്രതികാര നടപടികൾ ട്വന്റി ട്വന്റിക്ക് അനുഗ്രഹമായി മാറുകയാണ്. പൂതൃക്ക സമ്മേളനം നടക്കുന്നതുവരെ എട്ട് ലക്ഷത്തി പതിനയ്യായിരം പേരായിരുന്നു ഓൺലൈൻ വഴി ട്വന്റി ട്വന്റിയിൽ ചേർന്നത്. പൂതൃക്ക സമ്മേളനം കഴിഞ്ഞ പത്ത് ദിവസമായപ്പോഴേക്കും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കൂടി അംഗത്വം എടുത്തിരിക്കുന്നു. ഏറെ വൈകാതെ ട്വന്റി ട്വന്റിയുടെ അംഗസംഖ്യ പത്ത് ലക്ഷമായി മാറും. കുന്നത്തുനാട് മണ്ഡലത്തിന് പുറത്തേക്ക് കേരളമെമ്പാടും ട്വന്റി ട്വന്റി വികാരം വ്യാപിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ പകവീട്ടൽ തോതിനനുസരിച്ച് കിറ്റക്സ് സാബുവിന്റെ വിപണി മൂല്യവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.